ചില മനുഷ്യരുണ്ടല്ലേ, എല്ലാവരും ഇങ്ങനെ കുറ്റപ്പെടുത്തി കുറ്റപ്പെടുത്തി പറഞ്ഞുകൊണ്ടിരിക്കും. നമ്മൾ തൊണ്ണൂറ്റൊമ്പത് ശതമാനം കാര്യങ്ങൾ നമ്മൾ സത്യസന്ധമായിട്ട് ചെയ്താലും ഒന്നും ഒരു കുറ്റവും കണ്ടുപിടിക്കാനില്ലെങ്കിലും ആ ഒരു ശതമാനത്തിൽ കുറ്റം കണ്ടുപിടിച്ചിട്ട് നമ്മളെ എന്നാ പറയണേ, നീ അത് ചെയ്തില്ലേ, നീ നീ ചെയ്ത് ശരിയായില്ല, നീ ചെയ്തത് തെറ്റാ എന്നിങ്ങനെ പറയണവരെ കണ്ടിട്ടില്ലേ? ബാക്കി തൊണ്ണൂറ്റൊമ്പത് ശതമാനം അവർക്കും ഗുണമുള്ളതായിരിക്കും, മറ്റുള്ളവർക്കും ഗുണമുള്ള എല്ലായിരിക്കും. ഇത് ഭാര്യ ഭർത്താക്കന്മാരായിരിക്കണമെന്നില്ല, നമ്മുടെ ചുറ്റുമുള്ള നമ്മുടെ സുഹൃത്തുക്കളായിരിക്കാം, നമ്മുടെ കുടുംബാംഗങ്ങളായിരിക്കാം, മക്കളായിരിക്കാം, ആരുമാകാം കേട്ടോ. ആ ഒരു കുറ്റം ഒരു ഒരു ശതമാനം അത് നമ്മുടെ നേരെ വിരൽ ചൂണ്ടിക്കൊണ്ടിരിക്കും, നീ ചെയ്തില്ലേ, നീ ചെയ്തില്ലേ എന്ന്, ഇല്ലേ? ഏ ശരിക്കും പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, അത് നമ്മളല്ല ചെയ്തത്. അത് അവർ ചൂണ്ടുമ്പോൾ അവർ മൂന്ന് വിരൽ അവരുടെ നേരെ തന്നെയാണ്. ഞാൻ നിങ്ങളുടെ നേരെ വിരൽ ചൂണ്ടുമ്പോൾ എൻ്റെ നേരെയാണ് ഈ മൂന്ന് വിരലിരിക്കുന്നത്, ഇല്ലേ? അതുപോലെ തന്നെയാണ് അവരുടെ അവരാണ് ഈ കുറ്റങ്ങളെല്ലാം പറഞ്ഞ് കണ്ടുപിടിച്ചുകൊണ്ട് നടക്കുന്നത്, അവരാണ് തെറ്റുകാർ, ഇല്ലേ? ശരിക്കും നമ്മൾ വേദനിക്കും ആ സമയത്തൊക്കെ. നമുക്ക് പക്ഷെ പെട്ടെന്നൊന്നും നമുക്ക് മനസ്സിലായില്ല, ഇതെന്താ ഇങ്ങനെ, നമ്മൾ എന്ത് ചെയ്താലും ഇങ്ങനെയാണല്ലോ ഇവർ പറയുന്നേ എന്നൊക്കെ നമ്മൾ ചിന്തിക്കും, ഇല്ലേ? അപ്പം നമുക്ക് ഓർക്കും, ഓ എന്തൊക്കെ ചെയ്തു കൊടുത്താലും അവരിങ്ങനെയാണല്ലോ പറയുന്നത്, ചങ്ക് പറിച്ച് കാണിച്ചാലും ചെമ്പരത്തിപ്പൂവാന്ന് പറയുന്നവരാണല്ലോ, ഇങ്ങനെയൊക്കെ നമ്മൾ ചിന്തിക്കാറുണ്ടല്ലേ? ഒരു സ്നേഹവും ഇല്ലാതെ ചില സമയം നമ്മളോട് പെരുമാറുന്നത് കാണുമ്പോൾ നമ്മൾ ഓർക്കും ഇതെന്താ ഇങ്ങനെ എന്നൊക്കെ ചിന്തിക്കും. പക്ഷെ നമ്മളൊന്ന് വിചാരിക്കുക, നമ്മളല്ല തെറ്റുകാർ, അവരെ അവരുടെ തെറ്റുകൾ മൂടി വെക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളെ ഉപയോഗിക്കുന്നത്. അല്ലാണ്ട് നമ്മൾ നമ്മുടെ അവ നമ്മുടെ കുറ്റം കൊണ്ടല്ല അവർ നമ്മളെ കുറ്റം പറയുന്നത്. അവർക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ, രഹസ്യങ്ങളുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും കുറവുകളുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അവർക്ക് നമ്മളെപ്പോലെ ആകാൻ സാധിക്കാതെ വരുമ്പോൾ ആണ് അവരിത്ര ഇറിറ്റേറ്റഡ് ആവുന്നത്. അല്ലാണ്ട് വേറൊരു കേസും ഇല്ല ഇതിനകത്ത്. നമ്മൾ ഓർക്കും, ഓ നമ്മൾ എന്നൊക്കെ കാണിച്ചു കൊടുത്താലും എന്തൊക്കെ ചെയ്തു കൊടുത്താലും ഇങ്ങനെയൊക്കെ ഇവർ പറയുന്നത് എന്തുകൊണ്ടായിരിക്കും എന്നൊക്കെ ചോദിച്ച് നമുക്ക് ചിലപ്പോൾ ഒത്തിരി വിഷമങ്ങളൊക്കെ തോന്നും, അത് സ്വാഭാവികം. പക്ഷെ നമ്മളൊന്ന് ചിന്തിക്കണം, ഇത് നമ്മൾ അല്ല ഇതിൻ്റെ ആൾക്കാർ എന്ന്. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റം പറയണ ചിലർ വലിയ സ്നേഹപുരസ്സരം ഉപദേശിക്കുന്നതെന്നാണ് ചിലരുടെ വിചാരം, ഇല്ലേ? അതായത് നമുക്ക് പല വിമർശനങ്ങൾ വിമർശന രൂപേണ നമ്മൾ ഉപദേശിക്കുന്നവരുണ്ട്. പക്ഷെ നമുക്കൊരു കാര്യം പറയാം, നമ്മളൊക്കെ നല്ല കാര്യങ്ങളാണ് പറഞ്ഞു തരുന്നതെന്ന് നമുക്ക് അതിനകത്ത് മനസ്സിലാക്കാം ആ വിമർശനത്തിലൂടെ, അല്ലേ? അതല്ല നമ്മളെ കുറ്റപ്പെടുത്താനാണെങ്കിൽ നമുക്ക് അവർ പറയുമ്പോൾ തന്നെ അവരുടെ ആ ടോണിനകത്തുനിന്ന് തന്നെ നമുക്ക് മനസ്സിലാകും, ആ അവർ പറയാൻ പോകുന്ന ഇന്നതാ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, ഇല്ലേ? ആ അവർ നമ്മളെ നല്ല ഉദ്ദേശത്തോടെ അല്ല പറഞ്ഞു തരുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇത് മനസ്സിലാക്കാനുള്ളൊരു ബോധം ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ അവരുടെ പുറകെ പോകാതിരിക്കുന്നതാണ് നല്ലത്.
എപ്പോഴും നമ്മൾ ഈ കുറ്റപ്പെടുത്തൽ കേട്ടോണ്ടിരുന്നാണ്ടല്ലോ നമുക്ക് നല്ലൊന്നും ചെയ്യാൻ സാധിക്കില്ല. ഏതെങ്കിലും നല്ല കാര്യങ്ങൾ ചെയ്യാൻ തുടങ്ങുമ്പോഴായിരിക്കും ഇവർ പറഞ്ഞത്, ഓ നീ ആ വഴി പോയിട്ടൊന്നും ഗതി പിടിക്കില്ല, അല്ലെങ്കിൽ ഇത് ഒത്തിരി പേര് ചെയ്താ അവരെല്ലാം പരാജയപ്പെട്ടതാ, അല്ലെങ്കിൽ നിനക്ക് പറഞ്ഞേക്കുന്നൊന്നുമല്ല, നീ പോടി പെണ്ണെ, അല്ലെങ്കിൽ പോടാ ഇറക്കാ, വേറെ വല്ല കാര്യം ചെയ്യാൻ നോക്ക്, ഇങ്ങനെയൊക്കെ പറയും നമ്മുടെ അടുത്ത്. അപ്പം നമ്മളവിടെ എന്നാ ചെയ്യണേ, നമ്മളവിടെ ഇട്ടിട്ട് പോരും. അത് നമ്മൾ പോയിട്ടുണ്ട് വിജയിക്കുമോ വിജയിക്കില്ലയോ എന്ന് നമ്മൾ ചിന്തിക്കും. ഒരു കാര്യം ചെയ്യുക, ഇങ്ങനെയുള്ളവരോട് ഇങ്ങനെ ഒരു കാര്യങ്ങളും പറയാതിരിക്കുക. നമ്മൾ ആ കാര്യങ്ങൾ ചെയ്ത ശേഷം അവരറിഞ്ഞ് അറിഞ്ഞാൽ മാത്രം മതിയെന്ന് വയ്ക്കുക. എല്ലാ കാര്യങ്ങളും എല്ലാവരോടും ഒന്നും ചെന്ന് തുറന്ന് സംസാരിക്കണമെന്നൊന്നുമില്ല അല്ലേ? ഏ അപ്പം ഇങ്ങനെ ഈ നെഗറ്റീവ് പറയുന്നവരെയും അല്ലെങ്കിൽ നമ്മളെ കുറ്റപ്പെടുത്തുന്നവരെയും അടുക്കൽ കൂടി പോയി എല്ലാ കാര്യങ്ങളും വിളമ്പുന്ന സ്വഭാവം ഉണ്ടല്ലോ, അത് നമ്മൾ മാറ്റിയാലേ മാറുള്ളൂ. അല്ലാണ്ട് പിന്നെ അവരെ കുറ്റം പറഞ്ഞുകൊണ്ടിരുന്നിട്ടും കാര്യമൊന്നുമില്ല, അവർ പറഞ്ഞൊന്നും പറഞ്ഞിട്ട്. അപ്പം നമ്മൾ ഒന്ന് ഒരു പ്രാവശ്യമായി രണ്ട് പ്രാവശ്യമായി കഴിയുമ്പോൾ നമ്മൾ പഠിക്കും ഇല്ലേ, അവരുടെ അടുത്ത് എന്തോരം അകൽച്ച പ്രാ പാലിക്കണമെന്ന്. അത് നമ്മൾ ചെയ്യുക. ഏത് സമയം നമ്മൾ ഇവരുടെ പുറകെ നടന്നിട്ടുണ്ടെങ്കിലോ നമുക്കൊരു വിലയില്ലാണ്ടാവുകയുള്ളൂ എന്നേ. അപ്പം നമ്മൾ ചിന്തിക്കുക, നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെയുള്ളവർ ഒത്തിരി പേരുണ്ട് നമ്മുടെ ചുറ്റുവട്ടത്തും എന്ന് ചിന്തിക്കുക. അതിൽ നിന്ന് ഒരു രക്ഷപ്പെടാനുള്ള മാർഗം കണ്ടെത്തുക. പോസിറ്റീവ് മൈൻഡായിട്ടിരിക്കുക, പുഞ്ചിരിച്ചോടെ മുഖത്തോടെ ഇരിക്കുക, സന്തോഷവാന്മാരായിട്ടിരിക്കുക. ഇതൊക്കെയാണ് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ചെയ്യാനുള്ളത് ഇല്ലേ? അല്ലാണ്ട് എന്നും ഈ കുറ്റപ്പെടുത്തലും കേട്ട് ജീവിതം മുഴുവൻ കളഞ്ഞ് സങ്കടത്തോടു കൂടി ഇരുന്നിട്ടുണ്ടല്ലോ ഒരിടത്തും ഒന്നും എത്തില്ല, ഉറപ്പായ ഒരിടത്തും എത്തില്ല. കാരണം ഇത് മുതലാക്കാൻ ഒത്തിരി പേരുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കുക. ഓക്കെ, അപ്പം നമുക്ക് കൊച്ചു വീഡിയോ കൂടെ എന്തെങ്കിലുമൊക്കെ ഒരു മെസ്സേജ് കിട്ടുന്നുണ്ടെങ്കിൽ അതൊരു സന്തോഷമല്ലേ അല്ലേ? ഏ ഇത്രയൊക്കെ മതിയെന്നേ. കാരണം എന്നത് മനസ്സിലാക്കിയാൽ മാത്രം മതി, നമ്മൾ വിജയിക്കും. നമ്മളെ ഇഷ്ടപ്പെടുന്നവരെ മാത്രമേ നമ്മൾ ചേർത്ത് നിർത്താവുള്ളൂ. പലരുമുണ്ട്, അവരെല്ലാം എൻ്റെ സഹായികളാണ്, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണവരാ, എല്ലാവരും എൻ്റെ കൂടെയുള്ളവരാന്ന് പറയും. ഒരിക്കലുമല്ല, അതൊക്കെ വെറുതെ നമ്മുടെ തോന്നലുകളാണ്. ഓക്കെ.